നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ജനതയുടെ പ്രതിഷേധമാണ്. അവരുടെ ക്ഷേത്രത്തിലെ ആനയെ കോടതി ഉത്തരവ് പ്രകാരം ഗുജറാത്തിലെ റിലയൻസിന്റെ വൻതാര എന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിനെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. മുംബൈ ഹൈക്കോടതി വിധിയെ തുടർന്ന് കോലാപൂരിലെ ഒരു ജൈനമത ട്രസ്റ്റിന്റെ ആനയായ മഹാദേവിയെ ഗുജറാത്തിലെ റിലയൻസിന്റെ വൻതാര എന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ ഉത്തരവായത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഈ ആന തങ്ങളുടെ മതപാരമ്പര്യത്തിന്റെ ഭാഗമാണെന്നും ഈ കൈമാറ്റം തങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്നുവെന്നും ട്രസ്റ്റ് അവകാശപ്പെടുന്നു. ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരെ അവർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചു. ആനയ്ക്ക് ഗുണനിലവാരമുള്ള ജീവിത സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ കൈമാറ്റമെന്ന് കോടതി പറഞ്ഞു. മതപരമായ ഘോഷയാത്രകളിൽ ആനയെ ഉപയോഗിച്ചതിന്റെ കേസുകൾ ചൂണ്ടിക്കാട്ടിയും കൂടാതെ ആനയുടെ പരിക്കുകളുടെയും മോശം ആരോഗ്യത്തിന്റെയും തെളിവുകൾ കോടതി ചൂണ്ടിക്കാട്ടി. മഹാദേവിയെ മെച്ചപ്പെട്ട പരിചരണത്തിനായി വൻതാരയിലേക്ക് മാറ്റാനുള്ള ഉന്നതാധികാര സമിതിയുടെ തീരുമാനം മുംബൈ ഹൈക്കോടതി ശരിവച്ചു. എന്നാൽ ആനയുടെ ആരോഗ്യത്തെപ്പറ്റി ആശങ്കപ്പെടേണ്ട അവസ്ഥ ഇപ്പോളില്ലെന്നും മതപരമായ ചടങ്ങുകൾക്ക് ആനയെ ഉപയോഗിക്കുവാനുള്ള അനുമതി തങ്ങൾക്കുണ്ടെന്നും ട്രസ്റ്റ് വാദിച്ചു. എന്നാൽ പെറ്റ എന്ന മൃഗസംരക്ഷണ സംഘടനയുടെ പഴയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആനയെ കൈമാറ്റം നടത്താനുള്ള ഉത്തരവുണ്ടായിരുന്നുവെന്നും ട്രസ്റ്റ് വാദിക്കുന്നു.